അത്തിപ്പറ്റ ഉസ്താദ്. അത്തിപ്പറ്റ ഉസ്താദിനെ ഒരു തവണയെങ്കിലും നേരിട്ട് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാട്ടെ. നിങ്ങളാരും കണ്ടിട്ടില്ല? ആ, രണ്ടാണ്. ആ, നിങ്ങളാരും കണ്ടിട്ടില്ല? അത്തിപ്പറ്റ ഉസ്താദിനെ കണ്ടിട്ടില്ല? അത്തിപ്പറ്റ ഉസ്താദ് സുന്നത്തിനെ ഹയാത്താക്കിയവർ. ഒരു കിബിർ എന്ന് പറയുന്ന സാധനം. എന്റെ ചങ്ങാതി ഉണ്ട്. ആ ചങ്ങാതി അത്തിപ്പറ്റ ഉസ്താദിന്റെ വീട്ടിലേക്ക് പോയി അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ചെറുപ്പക്കാരനാണ്, ആദ്യമായിട്ട് കാണുന്നതാണ്. പക്ഷെ അത്തിപ്പറ്റ ഉസ്താദിന്റെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിച്ചു. പക്ഷെ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞെന്തറിയോ, ഒരു ഇറച്ചിയുടെ കൊട്ട് ഞാൻ എന്റെ വായിലിട്ട് ഏമ്പിയിട്ട് അതിങ്ങനെ വായിലിട്ട് അങ്ങനെ കുറേ സമയം വായിൽ വെച്ച ആ ഇറച്ചിയുടെ കൊട്ട് ഞാനത് വേസ്റ്റിലിട്ടു. എല്ലാം തിന്നതിന് ശേഷം വേസ്റ്റിലിട്ടു. ഉടനെ തന്നെ അത്തിപ്പറ്റ ഉസ്താദ് അത് എടുത്തിട്ട് ആ കൊട്ടിന്റെ ഇടയിലുള്ള ചെറിയൊരു ഇറച്ചി കഷ്ണം തന്റെ നഖം കൊണ്ട് ഇങ്ങനെ ചിള്ളി എടുത്തിട്ട് അത്തിപ്പറ്റ ഉസ്താദ് തിന്നുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്ന് വെച്ചാൽ ഒരു ഭക്ഷണത്തിന് ഒരു അംശവും വെറുതെ കളയരുത്. കിബിറുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ അത്തിപ്പറ്റ ഉസ്താദ് ചെയ്യില്ലായിരുന്നു. അത്രമേൽ കിബിറിന്റെ ഒരു അംശമില്ലാതെ ജീവിച്ചവര്. അത്തിപ്പറ്റ ഉസ്താദ് ഒരു സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുമ്പോ, പരിപാടിക്ക് വേണ്ടി ഇരിക്കുമ്പോ ഒരു കമ്മിറ്റിക്കാരൻ കയറി വന്നു. ആ കമ്മിറ്റിക്കാരന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെയാണ്. ഇത് കണ്ടപ്പോ അത്തിപ്പറ്റ ഉസ്താദ് ഗൗരവത്തിൽ പറഞ്ഞു, ഏ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കല്ല, കയറ്റി ഉടുക്കുക എന്ന്. പക്ഷെ അത് ആ സ്റ്റേജിൽ വെച്ച് പറഞ്ഞത് കമ്മിറ്റിക്കാരന് ഇഷ്ടമായില്ല. അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ദൂരെ പോയി. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ അത്തിപ്പറ്റ ഉസ്താദ് കമ്മിറ്റിക്കാരോട് ചോദിച്ചു, അല്ല നേരത്തെ ഞാൻ ഒരു ഗൗരവത്തിൽ ഒരാളോട് സംസാരിച്ചു പോയിരുന്നു, അയാൾ എവിടെ? അയാൾ അങ്ങ് ദൂരെ മാറി നിൽക്കുന്നുണ്ട്. അത്തിപ്പറ്റ ഉസ്താദ് മെല്ലെ അയാളിലേക്ക് നടന്നുപോയി. അയാളുടെ തോളത്ത് കൈവച്ചിട്ട് പറയാൻ, മോനെ, നേരത്തെ ഞാനൊരു ഹറാമ് കണ്ടപ്പോൾ നിന്ന് ഒച്ചത്തിൽ വർത്താനം പറഞ്ഞു പോയിട്ടുണ്ട്, നിനക്കത് വിഷമമായി പോയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് എന്നോട് മാപ്പാക്കണേ, എന്നോട് ക്ഷമിക്കണേ. അത്തിപ്പറ്റ ഉസ്താദ് ആ കമ്മിറ്റിക്കാരനോട് മാപ്പ് ചോദിക്കുകയാണ്. ഖിബറിന്റെ ഒരംശം പോലുമില്ലാത്ത മഹാപണ്ഡിതവരേണ്യര്, അല്ലാഹുവേ അവരുടെ ദറജകൾ നീ ഉയർത്തണേ അല്ലാ.